Sabarimala സ്വർണ്ണക്കൊള്ള: കവർന്ന സ്വർണത്തെക്കുറിച്ച് പ്രതികൾ നൽകിയ മൊഴി പച്ചക്കള്ളമെന്ന സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കവർന്ന സ്വർണത്തെക്കുറിച്ച് പ്രതികൾ നൽകിയ മൊഴി പച്ചക്കള്ളമെന്ന സൂചന നൽകി VSSC പരിശോധനാ ഫലം. നഷ്ടമായത് 989 ഗ്രാം സ്വർണമല്ലെന്നും കിലോക്കണക്കിന് സ്വർണം ദ്വാരപാലക കട്ടിളപ്പാളികളിൽ നിന്ന് നഷ്ടമായെന്നുമാണ് VSSC നടത്തിയ പരിശോധനയുടെ അന്തിമ ഫോറൻസിക് റിപ്പോർട്ടിൽ പറയുന്നത്. കൃത്യമായ കണക്ക് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കുറ്റപത്രം നൽകുക. കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പപ്പാളികൾ എന്നിവയിൽ നിന്നായി 989 ഗ്രാം ഉരുക്കിയപ്പോൾ 989 ഗ്രാം സ്വർണം ലഭിച്ചു. അതിൽ 575 ഗ്രാം സ്വർണം തിരികെ പൂശിയെന്നായിരുന്നു പ്രതികൾ SITയോട് പറഞ്ഞത്. എന്നാൽ ഇത് കള്ളമാണെന്ന് വ്യക്തമാക്കുന്നതാണ് VSSC പരിശോധനാ ഫലം. ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കൃത്യമായ അളവ് കണ്ടെത്താനായാണ് VSSC രണ്ടാം തവണ പരിശോധന നടത്തിയത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മറ്റൊരു ചിത്രം കൂടി പുറത്തുവന്നു. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ രണ്ടാമതെത്തിയപ്പോൾ പകർത്തിയ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡിഗ്രിക്ക് റാങ്ക് ലഭിച്ച പോറ്റിയുടെ അമ്മാവന്റെ മകൾക്ക് കടകംപള്ളി സുരേന്ദ്രൻ ഉപഹാരം നൽകുന്നതാണ് ചിത്രം. അതേസമയം മന്ത്രി എന്തിനാണ് എത്തിയതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മന്ത്രി എത്തിയപ്പോൾ പുളിമാത്തെ വീട്ടിലേക്ക് പോറ്റി മകളെ വിളിച്ചതാണെന്ന് അമ്മാവൻ വെങ്കടേശ്വരൻ പോറ്റി സ്ഥിരീകരിച്ചു.